നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Payar Ila Thoran. പയറിൻ്റെ ഇല കൊണ്ടുള്ള നല്ലൊരു ടേസ്റ്റുള്ള തോരനാണ്. കർക്കിടക മാസത്തിലേക്ക് പറ്റിയ മറ്റൊരു ഐറ്റമാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് കണ്ടോ, ഇതാണ് പയറിൻ്റെ ഇല. എപ്പോഴും തളിരില നോക്കി വലിക്കണം കേട്ടോ. അതേപോലെ ഞെട്ടി കണ്ടോ, ഞെട്ടി പൊട്ടിച്ച് കളയണം. ഞെട്ടി ഒട്ടും നിൽക്കരുത്. ഇത് കണ്ടോ, ഞെട്ടി നല്ലോണം പൊട്ടിച്ച് കളഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ. എന്നിട്ട് ഇത് നന്നായി കഴുകി നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. കണ്ടോ? അപ്പോൾ ഈ ഇല തോരൻ വയ്ക്കാൻ ഇങ്ങനെ പൊടി പൊടിയായി അരിയണം. വലുതായി അരിഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ കട്ട പിടിച്ച് കിടക്കും. വൃത്തിയായി ഒലർന്ന് കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ അരിയണം. തോരൻ ഉണ്ടാക്കി തുടങ്ങാം നമുക്ക്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി. ആദ്യം 1 ടീസ്പൂൺ കടുക് ചേർക്കാം. 2 ടീസ്പൂൺ ഉഴുന്ന് ചേർക്കാം. ഉഴുന്ന് കളറ് മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 4 ഉണക്കമുളക്, പിന്നെ ഒരു 2 തണ്ട് കരിവേപ്പിലയും ചേർക്കാം. ഇനി നമുക്ക് 12 ചെറിയ ഉള്ളി അരിഞ്ഞത്, 3 വെളുത്തുള്ളി അരിഞ്ഞത്, 3 പച്ചമുളക് അരിഞ്ഞത് ഇത്രയും ചേർത്ത് കൊടുക്കാം. ഒരു 4 മിനിറ്റ് സമയമായിട്ടുണ്ട് വഴറ്റാൻ തുടങ്ങിയിട്ട്. ഒരുപാട് മൂക്കണമെന്നില്ല, പക്ഷേ എന്നാലും ഒരു വിധം ഒന്നങ്ങോട്ട് വാടി വരണം. ഇനി നമുക്ക് പയറിൻ്റെ ഇല മുറിച്ച് വെച്ചില്ലേ, അതിനിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ഇത് രണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഇല ചീരയില പോലെ അല്ല കേട്ടോ, ഇതിന് ഇത്തിരി വേവ് കൂടുതലാണ്. അപ്പം ഇത്തിരി വെള്ളം തളിച്ചു കൊടുത്ത് ഇടയ്ക്ക് 2-3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ വെള്ളം തളിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. ഇല വേവുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയുടെ കൂട്ട് തയ്യാറാക്കാം. 1/2 കപ്പ് തേങ്ങ, ഒരു 4 ചെറിയ ഉള്ളി, ഒരു കുഞ്ഞു വെളുത്തുള്ളി അല്ലി, ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി. ഇത്രയും മിക്സിയുടെ ജാറിലിട്ട് ഒന്നങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കാം. അധികം അരഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത്രേ പാടുള്ളൂ. ഒരു 15 മിനിറ്റ് സമയമായി കേട്ടോ. ഇപ്പം എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനിടയ്ക്ക് ഒരു 2-3 പ്രാവശ്യമായിട്ട് വെള്ളം ചെറുതായിട്ടൊന്നിങ്ങനെ തളിച്ചു കൊടുത്തു. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തളിച്ചു കൊടുക്കണത്. അപ്പം തളിച്ചു കൊടുത്ത വഴിയെ തന്നെ അത് അടച്ചു വെക്കുകയും വേണം. ഇനി നമുക്ക് ക്രഷ് ചെയ്ത് വച്ചേക്കണ തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 2 മിനിറ്റ് നേരം ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ ഇത് നന്നായി ഒലർന്ന് കിട്ടും.
ഇനി നമുക്ക് ഇതിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് തളിച്ചു കൊടുക്കാം. ഞാൻ തീ ഓഫാക്കിട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ Payar Ila Thoran റെഡിയായി.
അപ്പൊ വീഡിയോ എല്ലാവരും കണ്ടോ? ഇത് ശരിക്കും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. കർക്കിടക മാസത്തിൽ മാത്രമല്ല, നമുക്ക് എപ്പോഴൊക്കെ പയറിന്റെ ഇല കിട്ടണോ അപ്പോഴൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു തോരനാണ്. അപ്പൊ വീഡിയോ എല്ലാവരും ആയിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.